എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ ജൂലൈ 25-ാം തീയതി ചില സ്ഥലങ്ങളിൽ പ്രാദേശികമായ അവധി പ്രഖ്യാപിച്ചു എന്നുള്ള ഏറ്റവും പുതിയ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും മറ്റ് അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ നാളെ ജൂലൈ 25-ാം തീയതി കാസർഗോഡ് ജില്ലയിലാണ് പ്രാദേശികമായ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട കൃത്യമായ അറിയിപ്പ്, കളക്ടറുടെ ഒഫീഷ്യലായ അറിയിപ്പ് നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഇനി സംസ്ഥാനത്ത് പല ജില്ലകളിലും കനത്ത മഴ തുടരുകയാണ്. ഇത്തരത്തിൽ മഴയുമായി ബന്ധപ്പെട്ട് അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതുവരെ അവധി അറിയിപ്പുകളൊന്നും വന്നിട്ടില്ല. അത്തരത്തിലുള്ള അവധി അറിയിപ്പുകൾ വന്നു കഴിഞ്ഞാൽ ആ കാര്യവും ഏറ്റവും ഉടനെ ഇതേപോലെ മറ്റൊരു വീഡിയോയായി നിങ്ങളെ അറിയിച്ചു തരും. അത്തരത്തിലുള്ള വീഡിയോകളെല്ലാം ചെയ്യുന്ന സമയത്ത് അത് കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. മാത്രമല്ല, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയും ഇൻസ്റ്റാഗ്രാം പേജ് വഴിയും അവധി അറിയിപ്പുകൾ ഏറ്റവും വേഗത്തിൽ നിങ്ങൾക്കറിയാം. അതിനായി രണ്ടിൻ്റെയും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായും നൽകിയിട്ടുണ്ട്.